Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബി എസ് സി നഴ്സിംഗിനും ജനറൽ നഴ്സിംഗിനും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസങ്ങളാണ്. പ്രത്യേകിച്ച് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബി എസ് സി നഴ്സിംഗിന് ജനറൽ നഴ്സിംഗിന് നിരവധി കുട്ടികളാണ് കേരളത്തിലും അതുപോലെ കേരളത്തിന് പുറത്തും പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നഴ്സിംഗ് കോഴ്സ് ഓൾറെഡി പഠിക്കുന്ന കുട്ടികൾക്കും ഇനി പഠിക്കാനിരിക്കുന്ന കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബി എസ് സി നഴ്സിംഗ് എന്നുള്ളത് നാല് വർഷത്തെ കോഴ്സാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമുക്കറിയാവുന്നതുപോലെ തന്നെ ബി എസ് സി നഴ്സിംഗിന്റെ സിലബസ് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ സെമസ്റ്റർ സിസ്റ്റത്തിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും B S C nursing course നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എട്ട് സെമസ്റ്ററുകളിലായിട്ടാണ് ഈ പറയുന്ന നാല് വർഷത്തെ കോഴ്സ് നടക്കുന്നത്. അപ്പോൾ ഈ എട്ട് സെമസ്റ്ററിൽ തന്നെ ഏഴ് സെമസ്റ്റർ കോഴ്സ് പീരീഡ് ആയിട്ടും അവസാനത്തെ വരുന്ന എട്ടാമത്തെ സെമസ്റ്റർ ഇന്റേൺഷിപ്പ് ആയിട്ടുമാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇവിടെ നമുക്ക് നമ്പർ ഓഫ് എക്സാംസ് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് അഞ്ചും ആറും എക്സാംസ് ഉണ്ടായിരുന്നത് വളരെ ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള വീഡിയോയുടെ അവസാനം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജനറൽ നഴ്സിംഗ് കോഴ്സ് എന്നുള്ളത് മൂന്ന് വർഷത്തെ കോഴ്സാണ്. എങ്കിൽ തന്നെ മൂന്ന് വർഷത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ രണ്ടര വർഷം കോഴ്സ് പീരീഡും ലാസ്റ്റ് വരുന്ന ആറ് മാസം ഇന്റേൺഷിപ്പുമാണ്. അങ്ങനെയാണ് മൂന്ന് വർഷത്തെ കാലയളവിൽ ജനറൽ നഴ്സിംഗ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ബി എസ് സി നഴ്സിംഗിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ ബയോളജി സയൻസ് നിർബന്ധമായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ B S C nursing course പഠിക്കുവാനായിട്ട് സാധിക്കുക. അതേസമയം ജനറൽ നഴ്സിംഗ് കോഴ്സിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്ലസ് ടു ഏത് സ്ട്രീമിൽ പഠിച്ചവർക്കും, അത് സയൻസ് ആയിക്കോട്ടെ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ആയിക്കോട്ടെ, ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും ജനറൽ നഴ്സിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ബി എസ് സി നഴ്സിംഗിന്റെ ഫസ്റ്റ് ഇയറിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഏതൊക്കെ സെമസ്റ്റർ ആണ്, എത്രത്തോളം മാർക്ക് വെയിറ്റേജ് ഓരോ സെമസ്റ്ററിലും അല്ലെങ്കിൽ ഓരോ എക്സാംസിനും വരുന്നുള്ള ഇനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമേ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ബി എസ് സി നഴ്സിംഗിന്റെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ നോക്കിയാൽ ഏതാനും ചില സബ്ജക്റ്റുകളാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് അനാട്ടമി, ഫിസിയോളജി, സോഷ്യോളജി, സൈക്കോളജി, അതുപോലെ തന്നെ നഴ്സിംഗ് ഫൗണ്ടേഷൻ. അപ്പോൾ ഇങ്ങനെ വരുന്ന അഞ്ച് മെയിൻ ആയിട്ടുള്ള വരുന്ന സബ്ജക്റ്റുകളാണ് ബി എസ് സി നഴ്സിംഗിന്റെ ഫസ്റ്റ് സെമസ്റ്ററിൽ ഉണ്ടാവുക. ഇതുകൂടാതെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്സിഡറി എക്സാം, അത് കോളേജ് ലെവലിലുള്ള എക്സാം ആയിരിക്കും. മറ്റുള്ളവയെല്ലാം തന്നെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള എക്സാംസ് ആണ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അനാട്ടമിയും ഫിസിയോളജിയും സോഷ്യോളജിയും സൈക്കോളജിയും എല്ലാം അറുപത് മണിക്കൂർ വീതമാണ് ഉണ്ടാവുക. അതിൽ അതുപോലെ തന്നെ നൂറ്റി ഇരുപത് മണിക്കൂറാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ. അപ്പൊ നഴ്സിംഗിന്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സബ്ജക്റ്റിൽ ഉണ്ടാവുക.
അപ്പോൾ അതിൽ തന്നെ നൂറ്റി ഇരുപത് മണിക്കൂറാണ് തിയറി അവേഴ്സ്, എൺപത് മണിക്കൂർ ലാബ് അവേഴ്സും നൂറ്റി അറുപത് മണിക്കൂർ ക്ലിനിക്കൽ അവേഴ്സും ഉണ്ടാവുന്നതാണ്. അങ്ങനെ ആകെ കൂടി നോക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ എഴുന്നൂറ്റി ഇരുപത് മണിക്കൂറുകളാണ് തിയറിയും പ്രാക്ടിക്കൽസും എല്ലാം ചേർന്ന് ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പ്രാക്ടിക്കൽസ് ആയിട്ടുണ്ടാവുക നഴ്സിംഗ് ഫൗണ്ടേഷൻസിന്റെ ആ ഒരു സബ്ജക്റ്റിന്റെ കീഴിൽ മാത്രമാണ് പ്രാക്ടിക്കൽ ആയിട്ടുണ്ടാവുക. ഇപ്പോൾ ഇവിടെ തിയറി എക്സാംസ് ആയിട്ട് രണ്ട് എക്സാംസ് ആണ് മെയിൻ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകളാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ടതായിട്ടുണ്ടാവുക. എങ്കിലും ഇവിടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അത് കോളേജ് ലെവലിലുള്ള എക്സാംസ് ആയിരിക്കും, അത് കോളേജ് തലത്തിലുള്ള എക്സാം ആയിരിക്കും, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള എക്സാം ആയിരിക്കില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള എക്സാം ഇവിടെ നമ്മൾ രണ്ട് എക്സാംസ് ആണ് ഫസ്റ്റ് സെമസ്റ്ററിൽ ഉണ്ടാവുക. അത് അനാട്ടമിയും ഫിസിയോളജിയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു എക്സാമും അതുപോലെ സോഷ്യോളജി സൈക്കോളജി കമ്പൈൻ ചെയ്തിട്ട് മറ്റൊരു എക്സാമും ആയിരിക്കും. അങ്ങനെ രണ്ട് എക്സാംസ് മാത്രമായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഫൗണ്ടേഷൻസ് ഓഫ് നഴ്സിംഗ് ഫസ്റ്റ് സെമസ്റ്ററിൽ കുറച്ച് പോർഷൻസും അല്ലെ പ്രാക്ടിക്കൽസും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന്റെ എല്ലാം എക്സാംസ് സെക്കൻഡ് സെമസ്റ്ററിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടുണ്ടാവുക ബയോകെമിസ്ട്രി, ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ്, അതുപോലെ നഴ്സിംഗ് ഫൗണ്ടേഷൻ, ഹെൽത്ത് ഇൻഫോർമാറ്റിക്സ് അല്ലെ ഇൻഫർമേഷൻ ടെക്നോളജി, അങ്ങനെയുള്ള ഏതാനും ചില അങ്ങനെയുള്ള ഏതാനും ചില സബ്ജക്റ്റുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ തന്നെ ബയോകെമിസ്ട്രിയും ന്യൂട്രീഷനും ചേർന്നിട്ട് ഒരു എക്സാം ആയിട്ടായിരിക്കും ഇവിടെ നടത്തപ്പെടുക. അതുപോലെ തന്നെ നഴ്സിംഗ് ഫൗണ്ടേഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിപ്പിച്ചിരിക്കുന്ന പോർഷൻസും സെക്കൻഡ് സെമസ്റ്ററിൽ പഠിപ്പിക്കുന്ന പോർഷൻസും ചേർന്നിട്ടുള്ള ഒരു എക്സാമും ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ തന്നെ ഇവിടെ ഒരു പ്രാക്ടിക്കൽ എക്സാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിലെ പോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിലും ക്ലിനിക്കൽ അവേഴ്സ് ഉണ്ടാവുന്നതാണ്. ഇവിടെയും ലാബും ക്ലിനിക്കൽ അവേഴ്സും ഒക്കെ ഫൗണ്ടേഷൻസ് ഓഫ് നഴ്സിംഗ് അല്ലെ നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സബ്ജക്റ്റിന്റെ കീഴിലായിരിക്കും പ്രാക്ടിക്കൽസ് ഉണ്ടാവുക. നമ്മൾ തിയറി എക്സാംസിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബയോകെമിസ്ട്രിയും അപ്ലൈഡ് ന്യൂട്രീഷൻ, ഡയറ്ററ്റിക്സ് ഇതെല്ലാം ചേർന്നിട്ട് ഒരു എക്സാം ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ nursing foundations one and two, അതായത് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചിരിക്കുന്ന പോർഷൻസും സെക്കൻഡ് സെമസ്റ്ററിൽ പഠിച്ചിരിക്കുന്ന പോർഷൻസും ചേർന്നിട്ട് ഒരു എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഇത് കൂടാതെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ് ചെയ്തിട്ടുള്ള ഏതാനും ബേസിക്സ് കാര്യങ്ങളൊക്കെ അത് കോളേജ് ലെവൽ കോളേജ് തലത്തിലുള്ള എക്സാംസ് ആയിട്ടായിരിക്കും സെക്കൻഡ് സെമസ്റ്ററിൽ നടത്തപ്പെടുക. അതുകൂടാതെ തന്നെ practical exam, university practical exam ഇവിടെ നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിലാണ് ഉണ്ടാവുക. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ ബി എസ് സി നഴ്സിംഗിന്റെ സെമസ്റ്റർ വൈസ് ഉള്ള സിലബസിൽ നമ്മൾ പഠിക്കേണ്ട സബ്ജക്റ്റുകളെല്ലാം ഉണ്ടാവുക. അപ്പോൾ ആറ് മാസം ആറ് മാസം കാലയളവിൽ തന്നെ എക്സാംസ് ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ വളരെ ടൈറ്റ് ഷെഡ്യൂളിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. കാരണം ഇതിനോടനുബന്ധിച്ച് തന്നെ ഒത്തിരി അസൈൻമെന്റ്സും കാര്യങ്ങളെല്ലാം സബ്ജക്ട് വൈസ് അസൈൻമെന്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോയാൽ മാത്രമാണ് B S C nursing course നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. അടുത്തായി നമുക്ക് ജനറൽ നഴ്സിംഗ് കോഴ്സിലേക്ക് നമ്മൾ നോക്കാം. ജനറൽ നഴ്സിംഗ് കോഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും നാല് എക്സാംസ് ആണ് ഉണ്ടാവുക. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഇയർലി എക്സാംസ് ആണ്, ഇയർ എൻഡിങ്ങിലായിരിക്കും എക്സാംസ് ഉണ്ടാവുക. അപ്പോൾ ഒരു വർഷം കാലയളവിൽ നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ വർഷ അവസാനമായിട്ടായിരിക്കും, വാർഷിക പരീക്ഷയായിട്ടായിരിക്കും നടത്തപ്പെടുക. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ നോക്കാം ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഉണ്ടാവുക എന്നുള്ളത്. ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ bio science, behavioural science, nursing foundation, community health nursing, അങ്ങനെ നാല് ഹെഡിങ്ങിലാണ് മെയിൻ ആയിട്ട് വരുന്ന എക്സാംസ് ഉണ്ടാവുക.
അപ്പോൾ ഇതിൽ തന്നെ ബയോ സയൻസിൽ ഉണ്ടാവുന്ന സബ്ജക്റ്റുകളാണ് അനാട്ടമി, ഫിസിയോളജി, മൈക്രോബയോളജി. ഇവയെല്ലാം തന്നെ വളരെ ചെറിയ പോർഷൻസ് അല്ലെങ്കിൽ ചെറിയ അവേഴ്സ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുക. അനാട്ടമി, ഫിസിയോളജി ഏകദേശം തൊണ്ണൂറ് മണിക്കൂറും മൈക്രോബയോളജി ഏകദേശം മുപ്പത് മണിക്കൂറുമാണ് ഇവിടെ നൽകിയിരിക്കുക. അതുകൂടാ കൂടാതെ തന്നെ ബിഹേവിയറൽ സയൻസിൽ തന്നെയാണ് സൈക്കോളജി, സോഷ്യോളജി ഇവിടെയും നാൽപ്പതും ഇരുപത് മണിക്കൂർ, അങ്ങനെ ടോട്ടൽ അറുപത് മണിക്കൂറാണ് ഇവിടെ ഈ ഒരു ബിഹേവിയറൽ സയൻസിൽ കൊടുത്തിരിക്കുക. നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സബ്ജക്റ്റിന് കീഴിൽ fundamentals of nursing, first aid ഇവയെല്ലാം ചേർത്തിട്ട് ഏകദേശം ഇരുന്നൂറ്റി പത്ത് മണിക്കൂറാണ് തിയറി അവേഴ്സ് ആയിട്ടുണ്ടാവുക. കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിൽ നമ്മൾ നോക്കിയാൽ ഏകദേശം നൂറ്റി എൺപത് മണിക്കൂറാണ് ഉണ്ടാവുക. അതായത് തന്നെ community health nursing one, environmental hygiene, health education and communicate communication skills, nutrition, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഏകദേശം നൂറ്റി എൺപത് മണിക്കൂറുകളാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിയാൽ പ്രാക്ടിക്കൽ അവേഴ്സ് ആയിട്ട് രണ്ട് പ്രാക്ടിക്കൽ അവേഴ്സ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ ആയിട്ട് മെയിനായിട്ട് നഴ്സിംഗ് ഫൗണ്ടേഷൻസിന് മാത്രമാണ് ക്ലിനിക്കൽ അവേഴ്സും ലാബും എല്ലാം ഉണ്ടാവുക. അപ്പം അത് നിങ്ങൾക്ക് നോക്കാം നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. അപ്പം ജനറൽ നഴ്സിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയർലി എക്സാം ആണ്. നമുക്ക് നല്ല രീതിയിലുള്ള സമയം പഠിക്കുവാനായിട്ടുള്ള സമയമെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഒത്തിരി സബ്ജക്റ്റുകളിലുണ്ട്. പക്ഷെ വളരെയധികം ചെറിയ ചെറിയ പോർഷൻസ് അല്ല, ചെറിയ ചെറിയ വെയിറ്റേജിലായിരിക്കും ഈ പോർഷൻസ് എല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന സബ്ജക്റ്റുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരിക. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുകൾ ജനറൽ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവാറില്ല. അവിടെയും നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെയും പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് എക്സാമിനേഷൻ വെയിറ്റേജസ് എന്നുള്ളതാണ്. കാരണം ഓരോ സബ്ജക്റ്റുകൾക്കും എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ കണ്ടതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ ബി എസ് സി നഴ്സിംഗിന്റെ ഫസ്റ്റ് സെമസ്റ്ററിൽ അനാട്ടമി ഫിസിയോളജിയും കമ്പൈൻഡ് ആയിട്ടാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഏകദേശം എഴുപത്തിയഞ്ച് മാർക്കിലാണ് യൂണിവേഴ്സിറ്റി പരീക്ഷകൾ നടത്തപ്പെടുക. അപ്പോൾ നമ്മളിവിടെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് മാർക്കുകളായിട്ടാണ്, അതായത് അനാട്ടമിക്ക് മുപ്പത്തിയേഴ് മാർക്കും ഫിസിയോളജിക്ക് മുപ്പത്തെട്ട് മാർക്കിലുമാണ് വെയിറ്റേജ് ആയിട്ട് എക്സാംസ് വരിക. അപ്പൊ രണ്ട് പാർട്ടായിട്ടായിരിക്കും ഒരു എക്സാമിന്റെ അകത്ത് തന്നെ നടത്തപ്പെടുക. അപ്പൊ പാർട്ട് എയിൽ അനാട്ടമി ആണെങ്കിൽ മുപ്പത്തിയേഴ് മാർക്ക്, പാർട്ട് ബിയിൽ ഫിസിയോളജി ആണെങ്കിൽ മുപ്പത്തിയെട്ട് മാർക്ക്, അങ്ങനെയായിരിക്കും നടത്തപ്പെടുക. അതുപോലെ തന്നെ സൈക്കോളജിയും സോഷ്യോളജിയും ഉണ്ട്. അവിടെയും ഈ പറയുന്നത് മുപ്പത്തിയേഴ് മുപ്പത്തെട്ടുമായിട്ട് part A part A part B എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും നടത്തപ്പെടുക. അതുപോലെ തന്നെ നഴ്സിംഗ് ഫൗണ്ടേഷൻ നമുക്ക് നമുക്കറിയാം ആ ഒരു സബ്ജക്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെയായിരിക്കും അത് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ നഴ്സിംഗ് ഫൗണ്ടേഷന്റെ ഒപ്പം തന്നെ മറ്റൊരു എക്സാം ആയിട്ടാണ് ന്യൂട്രീഷൻ, ബയോകെമിസ്ട്രി എന്നിട്ടുള്ള സബ്ജക്റ്റുകൾ വരിക. ഇതിൽ തന്നെ ന്യൂട്രീഷൻ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞ സബ്ജക്ട് നോക്കിക്കഴിഞ്ഞാൽ ന്യൂട്രീഷൻ അൻപത് മാർക്കിലും അതുപോലെ ബയോകെമിസ്ട്രി എന്നിട്ടുള്ള സബ്ജക്ട് ഇരുപത്തഞ്ച് മാർക്കിലായിരിക്കും വെയിറ്റേജ് ഉണ്ടാവുക. അപ്പോൾ നമുക്കത് എനിക്കത് കൂടുതൽ കുട്ടികൾക്കും ന്യൂട്രീഷൻ ആണ് കൂടുതലും എളുപ്പം എന്നുള്ളതിനാൽ തീർച്ചയായിട്ടും കൂടുതൽ കുട്ടികൾ അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും പഠിക്കുവാൻ എളുപ്പമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ മാർക്കുകൾ അതിൽ തന്നെയാണ് സ്കോർ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ മാർക്ക് വെയിറ്റേജസ് ഉണ്ടാവുക. ജനറൽ നഴ്സിംഗിൽ നമ്മൾ നോക്കുമ്പോൾ ബയോ സയൻസസിൽ അനാട്ടമി, ഫിസിയോളജി അവ രണ്ടും ചേർത്ത് അറുപത്തഞ്ച് ശതമാനം വെയിറ്റേജ് ആണ് അതിൻ്റെ അകത്ത് ഉണ്ടാവുക. മൈക്രോബയോളജിക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വെയിറ്റേജിലായിരിക്കും മാർക്കുകൾ ഉണ്ടാവുക. അതായത് ക്വസ്റ്റ്യൻസ് അത്രയും മാർക്ക് വെയിറ്റേജിലായിരിക്കും ചോദിക്കുക ചോദിക്കുക.
അതുപോലെ തന്നെ ബിഹേവിയറൽ സയൻസിൽ സൈക്കോളജിക്കാണ് കൂടുതൽ ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അത് അറുപത്തഞ്ച് ശതമാനം വെയിറ്റേജ് ആണ്, മാർക്ക് വെയിറ്റേജ് ആണ് അതിൽ നിന്ന് ഉണ്ടാവുക. അതുപോലെ തന്നെ സോഷ്യോളജി നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ശതമാനമായിരിക്കും അവിടെ മാർക്ക് വെയിറ്റേജ് ഉണ്ടാവുക. നഴ്സിംഗ് ഫൗണ്ടേഷൻസ് പൊതുവെ മുഴുവനായിട്ട് ഒരുമിച്ച് തന്നെയായിരിക്കും ചോദിക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിൽ തന്നെ നിരവധി സബ്ജക്റ്റുകൾ അതിൻ്റെ അകത്ത് പാർട്ട് പാർട്ട് പാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് വണ്ണിന്റെ അകത്തുനിന്ന് അൻപത് ശതമാനവും എൻവയോൺമെന്റൽ ഹൈജീൻ്റെ അകത്ത് പത്ത് ശതമാനവും ഹെൽത്ത് എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന് ഇരുപത്തഞ്ച് ശതമാനവും ന്യൂട്രീഷന്റെ അകത്തുനിന്ന് പതിനഞ്ച് ശതമാനവുമായിരിക്കും മാർക്ക് വെയിറ്റേജ് ആയിട്ട് ഉണ്ടാവുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഏതൊക്കെ സബ്ജക്റ്റുകൾക്ക് ഏതൊക്കെയാണ് മാർക്ക് വെയിറ്റേജ് കൂടുതൽ ഉണ്ടാവുക, എന്തൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതെല്ലാം നമ്മൾ ഇവിടെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എളുപ്പമുള്ള സബ്ജക്റ്റുകൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൂടുതൽ സ്കോർ ചെയ്യാനും അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്ട് ക്ലിയർ ചെയ്യാനും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത് മാർക്ക് വെയിറ്റേജും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ സിലബസസ് എല്ലാ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് പഠിക്കേണ്ടതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പല കുട്ടികളും ചോദിക്കുന്നുണ്ട് ബി എസ് സി നഴ്സിംഗിനാണോ ജനറൽ നഴ്സിംഗ്, ഇപ്പൊ ബയോളജി സയൻസ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ബി എസ് സി നഴ്സിംഗ് ആണോ ജനറൽ നഴ്സിംഗ് ആണോ പഠിക്കാൻ എളുപ്പം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ പഠിക്കാൻ എളുപ്പത്തിനേക്കാളും കൂടുതൽ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരിക. ഇപ്പോൾ പുതിയ സിലബസിനോടനുബന്ധിച്ച്, പ്രത്യേകിച്ച് ബി എസ് സി നഴ്സിംഗിന്റെ പുതിയ സെമസ്റ്റർ സിലബസിനോടനുബന്ധിച്ച് ഏതാനും ചില പ്രോബ്ലംസും ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മൾ അഥവാ ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു സബ്ജക്ട് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജൂനിയർ ബാച്ചസ് ഫസ്റ്റ് സെമസ്റ്റർ വരുന്ന സമയത്ത് മാത്രമായിരിക്കും ഇനിയും ഒരു എക്സാംസ് ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് സപ്ലിമെന്ററി എക്സാംസ് ഉണ്ടാവുകയില്ല. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിൽ അനാട്ടമിക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഫെയിൽ ആയെന്ന് വിചാരിക്കുക, വീണ്ടും അടുത്ത വർഷം അനാട്ടമിയുടെ പരീക്ഷ നടക്കുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് അടുത്ത ഒരു ചാൻസ് ലഭിക്കുക. നിങ്ങൾക്ക് ഒരു പക്ഷേങ്കിലും മുന്നോട്ട് മുന്നോട്ട് പഠിച്ചു പഠിച്ചു പോകുന്നതിന് തടസ്സമൊന്നുമില്ല, അടുത്ത ഇയറിലേക്കൊക്കെ കയറി പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പരീക്ഷകൾ എഴുതാനായിട്ട് ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന്റെ പ്രോബ്ലം എപ്പോഴും എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാമത്തെ സെമസ്റ്ററിൽ നമ്മൾ പരീക്ഷ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുവരെയുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ ക്ലിയർ ചെയ്തിരിക്കണം. അതായത് നാലാമത്തെ സെമസ്റ്റർ വരെയുള്ള എല്ലാ സബ്ജക്റ്റുകളും ക്ലിയർ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റുകയുള്ളൂ. അഥവാ ഏതെങ്കിലും ഒരു എക്സാം പെൻഡിങ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇയർ ബാക്ക് ആയിട്ടാണ് പോകുന്നത്. ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് പഠിച്ചു പോകുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേങ്കിൽ നാല് വർഷത്തെ കോഴ്സ് എന്നാണോ കംപ്ലീറ്റ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ നാല് വർഷത്തെ സബ്ജക്റ്റുകളെല്ലാം തന്നെ എപ്പോഴാണോ ക്ലിയർ ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിലെ പരീക്ഷകൾ എഴുതാൻ സാധിക്കുക. അതുപോലെ തന്നെ ഏഴാമത്തെ സെമസ്റ്റർ എഴുതണമെന്നുണ്ടെങ്കിൽ ആറാമത്തെ സെമസ്റ്റർ വരെയുള്ള എല്ലാ സബ്ജക്റ്റുകളും ക്ലിയർ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഏഴാമത്തെ സെമസ്റ്റർ, അതായത് ഏകദേശം നമുക്ക് ഫൈനൽ സെമസ്റ്റർ എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അത് കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ സെമസ്റ്റർ ഇന്റേൺഷിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏഴാമത്തെ സെമസ്റ്റർ എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം എല്ലാ സബ്ജക്റ്റുകളും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമായിരിക്കും സാധ്യതകൾ ഉണ്ടാവുക. അപ്പോൾ നേരത്തെ ഇയർലി സിസ്റ്റം ആയിരുന്ന സമയത്ത് നമുക്ക് ആറ് മാസം കൂടുമ്പോഴൊക്കെ ഏകദേശം സപ്ലിമെന്ററി എക്സാംസും കാര്യങ്ങളൊക്കെ വരികയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സപ്ലിമെന്ററി എക്സാംസിലൊക്കെ നമുക്ക് സേ എക്സാംസ് എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ആ ഒരു വർഷം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ സെമസ്റ്റർ സിസ്റ്റത്തിൽ അങ്ങനെ ഒരു സപ്ലിമെന്ററി എക്സാംസ് മിക്കവാറും വരുന്ന യൂണിവേഴ്സിറ്റികളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ബി എസ് സി നഴ്സിംഗിന് കോഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ നമ്മൾ ജനറൽ നഴ്സിംഗിന്റെ കാര്യം നോക്കുമ്പോൾ ഇവിടെ ഇയർലി എക്സാംസ് ആയതുകൊണ്ട് തന്നെ കുറെ സബ്ജക്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം സാവകാശം കിട്ടുന്നുണ്ട്. എന്നാലും വളരെയധികം സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സൂപ്പർ സൂപ്പർഫിഷ്യൽ ലെവലിൽ തന്നെ ആയിരിക്കും ഈ പറയുന്ന ജനറൽ നഴ്സിംഗ് കോഴ്സിന്റെ സബ്ജക്റ്റുകളെല്ലാം തന്നെ പോവുക. മാത്രമല്ല ജനറൽ നഴ്സിംഗ് കോഴ്സ് നമുക്ക് ഒരു വർഷത്തെ എക്സാംസ് കഴിഞ്ഞതിന് ശേഷം ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ഈ പറയുന്ന സപ്ലിമെന്ററി പരീക്ഷകൾ ഉള്ളതിനാൽ നിങ്ങൾക്ക് വീണ്ടും ചാൻസുകൾ കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ കോഴ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടുതലായിട്ട് ഒരു പക്ഷേങ്കിൽ ബി എസ് സി നഴ്സിംഗിനെ നോക്കി വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ പോസിബിലിറ്റി കൂടുതലാണ്. അതായത് ഇയർ ലാഗ് ആകാതിരിക്കാനുള്ള സാഹചര്യം കൂടുതലായിട്ട് ജനറൽ നഴ്സിംഗിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആവറേജ് ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് ജസ്റ്റ് ഒരു ആവറേജ് ആയിട്ട് ബയോളജി സയൻസ് ആയിക്കോട്ടെ, മറ്റുള്ള പിന്നെ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസുകാർക്കൊന്നും ബി എസ് സി നഴ്സിംഗിനെ പഠിക്കാൻ സാധിക്കത്തില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ജനറൽ നഴ്സിംഗ് മാത്രം നമുക്കൊരു ഓപ്ഷൻ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ബയോളജി സയൻസ് ജസ്റ്റ് ആവറേജ് ഇപ്പൊ അമ്പത് അമ്പത്തഞ്ച് ശതമാനത്തിലൊക്കെ നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ success rate successfully course complete ചെയ്യാനായിട്ട് സാധിക്കുക ജനറൽ നഴ്സിംഗ് കോഴ്സ് പഠിച്ചാലാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോസ്റ്റ് ബേസിക് നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി എസ് സി നഴ്സിംഗിന് ഇക്വലന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോരുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോയാൽ മാത്രമേ ഉള്ളൂ നഴ്സിംഗ് കരിയറിലേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് പോരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. പലരുടെയും ഒരു ധാരണയുണ്ട് ബി എസ് സി നഴ്സിംഗ് ആയിക്കോട്ടെ ജനറൽ നഴ്സിംഗ് ആയിക്കോട്ടെ ജസ്റ്റ് ഒന്ന് കോഴ്സ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പാസ്സായി പൊക്കോളും എന്നുള്ളത്. അങ്ങനെയല്ല. അപ്പോൾ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്കും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ പറയുന്ന ബി എസ് സി ആയിക്കോട്ടെ ജനറൽ നഴ്സിംഗ് ആയിക്കോട്ടെ വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു നഴ്സിംഗ് കരിയറിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഈ ചാനലിൽ കൂടെ വീണ്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.